പെരുമ്പാവൂർ കാളച്ചന്ത റോഡിൽ തടിലോറി മറിഞ്ഞു. ആളപായമില്ല. ലോറിക്കടിയിൽപ്പെട്ട രണ്ട് കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം അടിക്കടിയുണ്ടാകുന്ന അപകടങ്ങളിൽ ജനങ്ങൾ പ്രതിഷേധം അറിയിച്ചു.
പെരുമ്പാവൂർ കാളച്ചന്ത റോഡിൽ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് തടിലോറി മറിഞ്ഞത്. ആളപായമില്ലെങ്കിലും ലോറിക്കടിയിൽപ്പെട്ട രണ്ടു കാറുകൾക്കും ഇരുചക്ര വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റോഡിലെ വലിയ കുഴിയിൽ വീണതാണ് ലോറി മറിയാൻ കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കാളച്ചന്ത റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഈ ഭാഗത്ത് അപകടങ്ങൾ നിത്യസംഭവമാണ്. പെരുമ്പാവൂർ നഗരസഭയുടെ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വാർഡുകളുടെ സംഗമ ഭാഗം കൂടിയാണ് ഈ റോഡ്. ദിവസേന അനേകം വാഹനങ്ങളും വിദ്യാർത്ഥികളടക്കമുള്ള കാൽനട യാത്രികരും കടന്നുപോകുന്ന റോഡായിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ട അധികാരികൾ മടിക്കുന്നതിനെതിരെ ജനങ്ങൾ പ്രതിഷേധം അറിയിച്ചു. നഗരസഭയിൽ ഇടയ്ക്കിടെ ചെയർമാൻ മാറുന്നതൊഴിച്ചാൽ മറ്റൊന്നും നടക്കുന്നില്ല എന്നതാണ് വ്യാപകമായി ഉയരുന്ന ആക്ഷേപം.
പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത് ഇരുപത്തൊന്ന് വാർഡ് സംബന്ധിക്കുന്ന കാളവയൽ റോഡാണിത്. ഈ റോഡിൻ്റെ അനാവസ്ഥ വളരെ ദയനീയമാണ്. ഇവിടെ പല രീതിയിലും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി വെറുതെ ചെയർമാൻമാർ മാറുകയല്ലാതെ ഒരു പ്രവർത്തനവും ഈ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണുന്നത്. ഇത്രയും വലിയ അപകടം ഈ കാ ഇപ്പോൾ ഇത്രയും വലിയ അപകടം നടന്നിട്ട് അതിൽ വാ യാത്രക്കാരൊന്നുമില്ലാതെ ഇരുന്നുകൊണ്ട് രക്ഷപ്പെട്ടതാണിത്. ഇതിനെതിരെ ശക്തമായ നടപടി എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റി എടുത്ത് ഈ റോഡ് ഗതാഗത നല്ല രീതിയിൽ നന്നാക്കി വന്നതാണ്. ഇത് കണ്ണടച്ചിരിക്കുകയാണ്. ചെയർമാൻമാർ മാറും, എന്നല്ലാതെ ഇവിടെ യാതൊരു പ്രവർത്തനവും നടക്കുന്നില്ല. ഇത് നൂറുകണക്കിന് ജനങ്ങൾ വന്നു പോണ ദിവസമാണ് ഇന്ന് കാളവയൽ. ചൊവ്വാഴ്ച ദിവസമാണ്, ഇവിടെ ചന്ത ദിവസമാണ്. നൂറുകണക്കിന് ജനങ്ങൾ വന്നു പോണതാണ്. ഒരു വൻ അപകടമാണ് ഇവിടെ ഒഴിവായത്. ഇത് നിസാ ഇതായും ഇതുമാ തീർന്നത് നമ്മളെല്ലാവരെയും ദൈവം കാത്തെന്ന് മാത്രമാണ് പറയാനുള്ളൂ. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകണം. ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും വിനീതമായിട്ട് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയോടാണ് ആവശ്യപ്പെടാനുള്ളത്.
News desk, Perumbavoor.